മുഖ്യമന്ത്രി Pinarayi Vijayan നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പത്താം വർഷത്തിലേക്ക്. നവകേരള സൃഷ്ടിയുടെ പുത്തൻ പന്ഥാവ് രചിച്ച് ചരിത്രമായി മാറിയ ഒൻപത് വർഷം. പ്രകൃതിക്ഷോഭം, മഹാമാരികൾ ഉൾപ്പെടെയുള്ള പ്രതികൂലാന്തരീക്ഷം ഒരു വശത്ത്, കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കടന്നാക്രമണങ്ങൾ മറുവശം. ഇതെല്ലാം വകഞ്ഞുമാറ്റി മഹാപ്രതിസന്ധികളുടെ പത്മവ്യൂഹങ്ങൾ ഓരോന്നായി ഭേദിച്ച് ഇതാ പ്രോജ്വല വിജയത്തിന്റെ പെരുമ്പറകൾ മുഴങ്ങുന്നു. ഈ സൽഭരണത്തിന് ഒരു വർഷം കൂടി അവശേഷിക്കെ തുടർച്ചയായ മൂന്നാം എൽ ഡി എഫ് ഭരണത്തിലേക്കുള്ള അശ്വമേധം തുടങ്ങിയിരിക്കുന്നു. ഈ കുതിച്ചുചാട്ടത്തെ പ്രതിരോധിക്കാനാകാതെ ആടിയുലയുകയാണ് പ്രതിപക്ഷം. അവസാന നാളുകളിൽ അഴിച്ചുപണി നടത്തി കോൺഗ്രസ് അതിന്റെ കപ്പിത്താനെ തന്നെ മാറ്റിയെങ്കിലും അഴിക്കാൻ കഴിയാത്ത കുരുക്കിൽപ്പെട്ട് ഉഴലുകയാണ് ആ മുന്നണി. നാട്ടിലെവിടെയും ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് മാത്രമല്ല, യു ഡി എഫിന്റെ അനൗദ്യോഗികമെങ്കിലും ആധികാരിക മുഖപത്രമായി മാറിയ മലയാള മനോരമയ്ക്ക് പോലും സർക്കാരിനെതിരെ ഒരു ദുഷിപ്പും കുത്തിപ്പൊക്കാനാകുന്നില്ലെന്ന് വാർഷിക നാളിലെ ആ പത്രത്തിന്റെ കാഴ്ചപ്പാട് പേജ് തന്നെ സാക്ഷ്യം. വിവിധ വിഷയങ്ങളിൽ സർക്കാരിനെതിരെ കഥകൾ രചിക്കാൻ പ്രഗത്ഭരെ കൊണ്ട് പ്രതികരണം എടുപ്പിച്ചപ്പോൾ പോലും സർക്കാരിന് പാസ് മാർക്കോ അതിൽ കൂടുതലോ നൽകിയിരിക്കുന്നു. ധന ആസൂത്രണത്തിൽ പത്തിൽ ആറ് മാർക്കോടെ ഫസ്റ്റ് ക്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. ഓർക്കുക, കേന്ദ്ര സർക്കാരിന്റെ സകല ഉപരോധങ്ങൾക്കിടയിലുമാണ് ഈ നേട്ടം കൈവരിച്ചത്. യു ഡി എഫ് സഹയാത്രികനായ സാങ്കേതിക സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കുഞ്ചേറിയ ഐസക് പോലും ഉന്നത വിദ്യാഭ്യാസ നേട്ടങ്ങൾക്ക് പത്തിൽ അഞ്ച് മാർക്ക് നൽകിയിരിക്കുന്നു. മുൻ ഗവർണറുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സർവകലാശാലകളെ വരിഞ്ഞു മുറുക്കിയിട്ടും ശരാശരിക്ക് മുകളിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെന്ന് മനോരമയ്ക്കും സമ്മതിക്കേണ്ടി വന്നു. വ്യവസായത്തിലും പശ്ചാത്തല വികസനത്തിലും പത്തിൽ ആറ് നൽകിയ മനോരമ I T രംഗത്ത് ഏഴ് മാർക്ക് നൽകിയിരിക്കുന്നു. എല്ലാ കാലത്തും ആക്ഷേപമുയരുന്ന ആരോഗ്യ മേഖലയിൽ പോലും പത്തിൽ അഞ്ച് മാർക്ക് നൽകുന്നു. ക്രമസമാധാന പാലനത്തിൽ മാത്രമാണ് മനോരമയ്ക്ക് മാർക്ക് കുറയ്ക്കാനായത്. എന്നാൽ ഈ കണക്കും ഒരു കൊട്ടക്കണക്കാണെന്ന് മാർക്കിട്ട വ്യക്തിയുടെ പ്രതികരണത്തിൽ തന്നെയുണ്ട്. പോലീസ് സേന എക്കാലത്തെയും മികവ് തുടരുന്നു. പോക്സോ കേസുകളിൽ ശിക്ഷാ നിരക്ക് ഉയർന്നു. ലഹരി മാഫിയക്കെതിരായ നടപടി സ്വാഗതാർഹം എന്നിങ്ങനെ നേട്ടങ്ങൾ നിരത്തുന്നു. ചില പ്രതികൾക്ക് പരോൾ നൽകുന്നു, നിയമങ്ങൾ കാറ്റിൽ പറത്തുന്നു തുടങ്ങിയ രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണ് എതിർത്തു പറയാനുള്ളത്. മനോരമ പോലും സമ്മതിക്കുന്ന ഈ ഭരണ മികവിനെ കുറിച്ച് ഇനി ആർക്കാണ് സംശയം? തിരിഞ്ഞു നോക്കുമ്പോൾ ഒൻപത് വർഷം മുൻപുള്ള ഒരു ഭരണവും നമ്മുടെ മുമ്പിലുണ്ട്. സകലരാലും വെറുക്കപ്പെട്ട ഒരു ഭരണം, ക്ഷേമ പെൻഷൻ പോലും പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയ ഭരണം, ഭരണസിരാ കേന്ദ്രം അഴിമതിയുടെ കളിത്തട്ടാക്കിയ ആ അഞ്ചു വർഷം, വികസന മുരടിപ്പിന്റെ കെട്ടകാലം, നമ്മുടെ നാട് ഇനി രക്ഷപ്പെടില്ല എന്ന് പൊതുസമൂഹം വ്യാകുലപ്പെട്ട കാലം. ആ ശ്മശാന സമാന അന്തരീക്ഷത്തിൽ നിന്നുമാണ് രണ്ടായിരത്തി പതിനാറിൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നാം ഉയർത്തെഴുന്നേറ്റത്. ഇന്നിതാ വികസനത്തിന്റെ ക്ഷേമത്തിന്റെ പൊൻതൂവലുമായി നവകേരളത്തിന്റെ കാഹളം മുഴങ്ങുകയാണ്. തുടരട്ടെ ഈ ഭരണം, നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി.